സുഹൃത്തുക്കളെ, ഞാൻ ഇങ്ങനെ വീട്ടിലേക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നപ്പോണ്ട് ഇതാ കോളിഫ്ലവർ ഇങ്ങനെ വേവുണ്ട്. അതിനുള്ള ഐറ്റംസുകളൊക്കെ അരിയുണ്ട്. അമ്മ ദാ എണ്ണ നിറയ്ക്കുന്നുണ്ട്. അപ്പനും മോളും കൂടി അടുപ്പൊക്കെ കത്തിച്ച്, ഗ്യാസ് ഇല്ല, ഗ്യാസ് തീർന്നു പോയി. അപ്പോൾ ഗതികേട് കൊണ്ട് അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഇതാ മുളകൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നെന്താ സ്പെഷ്യല്? ഓയ്, ഇന്നെന്താ സ്പെഷ്യല്?
ഏ ഇന്ന് കോളിഫ്ലവർ കോളിഫ്ലവർ എന്താണ് പറയുക, ഫ്രൈ.
ആ ആ ആ കോളിഫ്ലവർ കോളിഫ്ലവർ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്.
പിന്നെ കോളിഫ്ലവർ വറുത്തത്,
അമ്മ ദാ പാത്രമൊക്കെ ആയിട്ട്.
കോളിഫ്ലവർ കോളിഫ്ലവർ വറുത്തതാണ് ഇന്ന് സ്പെഷ്യൽ.
ഉം, ഉം, ആ
ചിക്കൻ ചിക്കനൊന്നുമില്ല.
ഉം, ഉം.
ചിക്കൻ ചിക്കൻ ഉച്ചയ്ക്ക്.
മോള് കട്ടൻ ചായ ഉണ്ടാക്കണ. ഞങ്ങളെ പ്രധാന ലഹരി എന്ന് പറയുന്നത് നമ്മളെ കട്ടൻ ചായ ആട്ടാ. അപ്പോ അടിപൊളിയാവട്ടെ. കോളിഫ്ലവർ എങ്കിൽ കോളിഫ്ലവർ, എന്തായാലും ഭക്ഷണം കഴിച്ചാൽ മതി, അടിപൊളിയായാൽ മതി. എന്തായാലും ടേസ്റ്റ് ടേസ്റ്റ് അടിപൊളിയായിരിക്കും. അത് ജനാർദ്ദനം വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട. അപ്പൊ നിങ്ങൾക്ക് ടേസ്റ്റ് ഒക്കെ അനുഭവിക്ക ഛേ അനുഭവിക്കണമെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വന്നോളി. ചക്കാലക്കത്ത് നിലമ്പൂര്.